വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനിയും വിഷ്ണുവും അങ്ങ് അകത്തേക്ക് പോയ ശേഷം ശാരദാമ്മയും രാഘവൻ നായരും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഷോപ്പിങ്ങിന് പോയ സുസ്മിത തിരികെ എത്തുന്നത്. കാറിൽ നിന്നും സുസ്മിത ഇറങ്ങുന്നത് കണ്ട് ഓ ഇവളിങ്ങെത്തിയോ എന്ന് പറയുന്നുണ്ട് രാഘവൻ നായർ. ഉമ്മറത്ത് നിൽക്കുന്ന ശാരദാമ്മയെ കണ്ടിട്ട് മനസ്സിൽ ശാരദാമ്മയെ ഒന്ന് ദേഷ്യത്തോടെ കരുതിയ ശേഷം അകത്തേക്ക് സുസ്മിത കയറുമ്പോൾ രാഘവൻ നായർ ചോദിക്കുന്നുണ്ട്, നീ എന്തോ ഷോപ്പിംഗ് എന്നും പറഞ്ഞ് തുള്ളിച്ചാടി പോയതല്ലേ, എന്നിട്ടെന്താ പെട്ടെന്നിങ്ങ് പോന്നതെന്ന്. അന്നേരം സുസ്മിത പറയുകയാണ്, ഏതോ ദേശീയ നേതാവിൻ്റെ പദയാത്ര കാരണം റോഡ് ബ്ലോക്കാണ്, അതുകൊണ്ട് ഞങ്ങളിങ്ങ് തിരിച്ചു പോന്നു എന്ന്. അന്നേരം ഒന്ന് ആക്കി രാഘവൻ നായർ പറയുകയാണ്, അതെ അതെ, നീ ഇവിടെ അകത്ത് വച്ചിരിക്കുന്ന മാണിക്യക്കല്ല് ആരെങ്കിലും കട്ടുകൊണ്ടു പോയാലോ എന്ന് സംശയിച്ചല്ലേ എന്ന്. അന്നേരം അങ്ങനെയും സംശയമില്ലാതില്ല എന്ന് ശാരദാമ്മയെ നോക്കി സുസ്മിത പറയുന്നുണ്ട്. ഈ സമയത്ത് വിഷ്ണുവും ശാലിനിയും കൂടി ശാരദാമ്മയുടെ കൂടെ പോകാനായിട്ട് റെഡിയായി സന്തോഷത്തോടെ ചിരിച്ച് ബാഗൊക്കെ തൂക്കി വരികയാണ്. അന്നേരം അത് കണ്ടൊന്ന് സംശയിച്ച് വിഷ്ണുവേട്ടനും ശാലിനിയും കൂടി എങ്ങോട്ടാണ്, അതും ബാഗൊക്കെ ആയിട്ട് എന്ന് സുസ്മിത ചോദിക്കുന്നു. അന്നേരം രാഘവൻ നായർ പറയുകയാണ്, കല്യാണമൊക്കെ കഴിഞ്ഞ കുട്ടികളല്ലേ, ഓരോ ചടങ്ങിനും നടക്കേണ്ടതായ സമയങ്ങളുണ്ട്. അന്നേരം ഒന്ന് അന്തം വിട്ട് എന്ന് വെച്ചാൽ എന്ന് ചോദിക്കുകയാണ് സുസ്മിത. അന്നേരം രാഘവൻ നായർ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ്, നീ സംശയിച്ചതുപോലെ തന്നെ ഇന്ന് മുതൽ ഇവരെ ജീവിതം ആരംഭിക്കാൻ പോവുകയാണ്, മുഹൂർത്തം വരെ കുറിച്ചു കൊടുത്തു ജ്യോത്സ്യൻ. അന്നേരം ഒന്ന് അന്തം വിട്ട് ആകെ പരിഭ്രമിച്ച് രണ്ടുപേരെയും നോക്കുകയാണ് സുസ്മിത. അന്നേരം തല ഉയർത്തി തന്നെ ശാരദാമ്മ അവിടെ നിൽക്കുന്നുണ്ട്. രണ്ടുപേരെയും കൂട്ടിക്കൊണ്ടു പോകാൻ വന്നതാണ് ശാരദാമ്മ. അതും കൂടി രാഘവൻ നായർ പറയുമ്പോൾ ആകെ അങ്ങ് അന്തം വിട്ട് വായും തുറന്ന് നിൽക്കുകയാണ് സുസ്മിത. സുസ്മിതയുടെ ഭാവമൊക്കെ കണ്ടിട്ട് രാഘവൻ നായർ ചോദിക്കുന്നുണ്ട്, നീ ഇങ്ങനെ ഞെട്ടാനായിട്ട് ഇവിടെ നിലാമിട്ടൊന്നും പൊട്ടിയില്ലല്ലോ, അല്ല ശാരദാമ്മേ, ശാരദാമ്മ വല്ല ശബ്ദം കേട്ടോ എന്നൊക്കെ കളിയാക്കി സുസ്മിതയുടെ അമ്പരപ്പ് കണ്ട് ചോദിക്കുകയാണ് രാഘവൻ നായർ. അന്നേരം വാ മക്കളെ പോവാന്നും പറഞ്ഞ് ശാരദാമ്മ വിളിക്കുമ്പോൾ വിഷ്ണുവും ശാലിനിയും കൂടി ഇറങ്ങാൻ തുടങ്ങുകയാണ്. അന്നേരം വിഷ്ണുവിനെ തടഞ്ഞുകൊണ്ട് അല്ല അതെങ്ങനെ ശരിയാവും എന്ന് ചോദിക്കുകയാണ് സുസ്മിത. അന്നേരം എന്ത് എന്ന് വിഷ്ണു ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് എന്ന് സുസ്മിത പറയുമ്പോൾ അതൊക്കെ ശരിയാകും എന്ന് പറയുകയാണ് വിഷ്ണു. അന്നേരം അല്ല ഫാമാൻറ്റി സംശയിച്ചോ എന്ന് സുസ്മിത ചോദിക്കുകയാണ്. ആ സമ്മതിച്ചു എന്ന് ശാരദാമ്മ മറുപടി പറയുകയാണ്. അന്നേരം വീണ്ടും ഒന്ന് ഞെട്ടി സമ്മതിച്ചോ എന്നുള്ള ഭാവത്തിലങ്ങ് സുസ്മിത അവിടെ തന്നെ നിൽക്കുകയാണ്. ആകെ കൺട്രോള് പോയി കണ്ണും തള്ളി നിൽക്കുന്ന സുസ്മിതയോട് രാഘവൻ നായർ വീണ്ടും കളിയാക്കുകയാണ്, എൻ്റെ സുസ്മിതയെ നീ ഇങ്ങനെ കണ്ണ് തള്ളല്ലേ, വെളിയിലായി പോയാലേ ഭയങ്കര പാടാണേ. എന്നാലും അത് ശരിയാകില്ല എന്നും പറഞ്ഞ് നിൽക്കുകയാണ് സുസ്മിത. അന്നേരം ഒന്ന് വിരൽ ഞൊടിച്ചിട്ട് വിഷ്ണു പറയുകയാണ്, സുസ്മിതയെ ഇന്നൊരു നല്ല ദിവസമാണ്, അതുകൊണ്ട് നിന്നെ ഞാൻ തല്ലുന്നില്ല. പക്ഷേ ഈ യാത്രയിൽ എൻ്റെ വഴിയെങ്ങാനും തടയാൻ നീ ശ്രമിച്ചാൽ നിന്നെ ഞാൻ കൊന്നെന്നിരിക്കും. അന്നേരം വീണ്ടും വിഷ്ണു ഏട്ടാന്നും പറഞ്ഞ് വിളിച്ചെന്തോ പറയാൻ തുടങ്ങുമ്പോൾ വഴി മാറടിയെന്ന് ഉച്ചത്തിൽ വിഷ്ണു പറയുകയാണ്. അന്നേരം ഒന്ന് പേടിച്ച് സുസ്മിത പിറകോട്ട് മാറുന്നുണ്ട്. അത് കേട്ട് സന്തോഷമാവുകയാണ് രാഘവൻ നായർക്ക്.
തുടർന്ന് രാഘവൻ നായർ ശാരദാമ്മയോട് രണ്ടുപേരെയും കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് പറയുന്നു. തുടർന്ന് ഇറങ്ങാൻ നേരം ശാലിനി സുസ്മിതയെന്ന് ദേഷ്യത്തോടു കൂടി നോക്കിയിട്ട് താലിയൊക്കെ പിടിച്ച് ചുറ്റിച്ച് കാണിക്കുന്നുണ്ട്. അന്നേരം ശാലിനിയുടെ ദേഷ്യവും വാശിയുമൊക്കെ പ്രതികാരവും ഒക്കെ സുസ്മിതയ്ക്ക് നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ ഒന്നും ചെയ്യാനാകാതെ സുസ്മിത നിൽക്കുകയാണ് അവർ പോകുന്നത് നോക്കി. തുടർന്ന് ജീപ്പിലേക്ക് വിഷ്ണു ശാരദാമ്മയെ ഫ്രണ്ട് സീറ്റിൽ ഇരുത്തിയ ശേഷം ശാലിനിയെ ബാക്ക് സീറ്റിലേക്ക് ഇരുത്തുകയാണ്. എന്നിട്ട് ബാഗൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോഴും അവർ പരസ്പരം നോക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ശാലിനിയാണെങ്കിൽ ആകെ നാണിച്ചങ്ങിരിക്കുകയാണ്. എന്നിട്ട് എന്തോ നിധി കിട്ടിയ സന്തോഷം പോലെ വിഷ്ണു വണ്ടി ഓടിച്ചങ്ങ് പോവുകയാണ്. അവർ പോയ ശേഷം അവിടെ കാലുകൊണ്ട് ബലമായിട്ടൊക്കെ ചവിട്ടുന്ന സുസ്മിതയോട് രാഘവൻ നായർ പറയുകയാണ്, നീ ദേഷ്യം കൊണ്ട് തറയൊന്നും ചവിട്ടി പൊളിക്കല്ലേന്ന്. അന്നേരം സുസ്മിത മനസ്സിൽ കരുതുകയാണ്, ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഓരോരുത്തർക്കും ഞാൻ പണി തരുന്നുണ്ട്, ആൻറ്റിയടക്കം എല്ലാവരും എന്നെ ചതിക്കുകയായിരുന്നല്ലേ, കാണിച്ചു തരാം ഞാൻ ഓരോരുത്തർക്കും എന്നൊക്കെ സുസ്മിത ചിന്തിക്കുകയാണ് അവിടെ തന്നെ നിന്ന്. ശാലിനിയുടെയും വിഷ്ണുവിൻ്റെയും ആദ്യ രാത്രി നടന്നാൽ സ്വയം കുത്തിച്ചാവും ഈ സുസ്മിത എന്നൊക്കെ സുസ്മിത അങ്ങ് ചിന്തിച്ച് നിൽക്കുമ്പോഴാണ് നീ എന്താ ചിന്തിക്കുന്നതെന്ന് രാഘവൻ നായർ ചോദിക്കുന്നുണ്ട്. പക്ഷെ അതിനൊന്നും മറുപടി പറയാതെ ആ ദേഷ്യത്തോടു കൂടി തന്നെ സ്പീഡിനങ്ങ് അകത്തേക്ക് പോവുകയാണ് സുസ്മിത. തുടർന്ന് ദേഷ്യത്തോടെ ചെന്ന സുസ്മിത സത്യഭാമയുടെ റൂമിൻ്റെ ഡോറ് തുറന്നു നോക്കുമ്പോൾ സത്യഭാമ ഉറങ്ങുന്നതായിട്ടാണ് കാണുന്നത്. അന്നേരം എല്ലാത്തിനും സമ്മതം കൊടുത്തിട്ട് ഒന്നും അറിയാത്ത പോലെ കിടന്നുറങ്ങുകയാണെന്ന് പറഞ്ഞ ശേഷം ആ വാതിലങ്ങ് അടച്ചിട്ട് സുസ്മിത തൻ്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് വണ്ടി ഓടിച്ചു പോകുന്ന വിഷ്ണുവിനെയാണ്. വിഷ്ണു ശാരദാമ്മയെ ഇടയ്ക്ക് നോക്കും, പിന്നീട് അങ്ങ് സ്നേഹത്തോടു കൂടി ശാലിനിയെ നോക്കും. ശാരദാമ്മയ്ക്കിത് മനസ്സിലാകുന്നുണ്ട്. അന്നേരം ആ നാണിച്ച ഭാവമൊക്കെ അങ്ങ് മറയ്ക്കുകയാണ് വിഷ്ണുവും ശാലിനിയും. തുടർന്ന് അവർ വീട്ടിലേക്ക് എത്തുമ്പോൾ ഓടി വന്ന് ശാലിനിയെ കെട്ടിപ്പിടിക്കുകയാണ് ശ്യാമ. എന്നിട്ട് എന്താടിന്നൊക്കെ ശാലിനി ചോദിക്കുന്നുണ്ട്. അന്നേരം സത്യാമ്മ സമ്മതിച്ചോന്ന് തിരക്കുകയാണ് ശ്യാമ. പിന്നെ സത്യാമ്മ സമ്മതിക്കാതെ ഇവരിങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുമോ എന്ന് ശാരദാമ്മ പറയുകയാണ്. എന്നാൽ പിന്നെ കുട്ടികൾ അകത്തോട്ട് കയറിയാട്ടെ എന്ന് പറയുകയാണ് വീണ്ടും ശാരദാമ്മ. അല്ലല്ല, അത് പറ്റില്ല, പെട്ടെന്ന് ഇങ്ങനെ അങ്ങ് കയറിയാലോ, ഒരു മിനിറ്റെന്നും പറഞ്ഞിട്ട് ശ്യാമ ഓടി അങ്ങ് അകത്തേക്ക് പോവുകയാണ്. ശ്യാമയുടെ സന്തോഷമൊക്കെ കണ്ട് ശാരദാമ്മ പറയുന്നുണ്ട് അവൾ വലിയ സന്തോഷത്തിലാണെന്ന്. ശ്യാമയുടെ പൊട്ടിച്ചിരിയും ബഹളവും ഒക്കെ അങ്ങ് നോക്കി നിൽക്കുകയാണ് വിഷ്ണുവും. എന്തിനാണാവോ അകത്തേക്ക് കയറിയത് എന്നും പറഞ്ഞ് അകത്തേക്ക് നോക്കി നിൽക്കുകയാണ് ശാലിനി. തുടർന്ന് ആരതിത്തട്ടവുമായി ശ്യാമ വരുമ്പോൾ ഇതെടുക്കാനാണോ നീ അകത്തേക്ക് പോയത്, ഞാൻ ഒഴിയാമെന്ന് ശാരദാമ്മ പറയുകയാണ്. വേണ്ട വേണ്ട, അമ്മ ഇതൊന്ന് കത്തിച്ച് തന്നാൽ മതി, ബാക്കി ഞാൻ നോക്കിക്കോളാന്ന് ശ്യാമ പറയുന്നു. അങ്ങനെ തീപ്പെട്ടിയെടുത്ത് കത്തിക്കുകയാണ് ആ ദീപം ശാരദാമ്മ. തുടർന്ന് ശ്യാമ രണ്ടുപേരെയും ആരതി ഒഴിഞ്ഞ് പിന്നെ അവർ അകത്തേക്ക് കയറി പോകുന്നു. ഈ സമയത്ത് സത്യഭാമ മയങ്ങിയ സത്യഭാമ ഉണരുകയാണ്. ഉണർന്ന ശേഷം സത്യഭാമ ഓർക്കുന്നത് വസുമതി പറഞ്ഞ കാര്യമാണ്, ഈ കുഞ്ഞിനെ അർജുൻ സ്വീകരിക്കണമെങ്കിൽ അതിൻ്റെ DNA test നടത്തേണ്ടി വരുമെന്നുള്ളതൊക്കെ. ഈ ഒരു സമയത്ത് സത്യഭാമയെ പിള്ള ഫോൺ ചെയ്ത് എന്തൊക്കെയോ ബിസിനസ് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്.
എന്നാൽ ഈ സമയത്ത് ശാരദാമ്മയുടെ വീടിന്റെ ഉമ്മറത്ത് ശാലിനിയെക്കുറിച്ചൊക്കെ ഓർത്ത് ആകെ അങ്ങ് ത്രില്ലിലിരിക്കുകയാണ് വിഷ്ണു. ഈ സമയത്താണ് ശാരദാമ്മയും ശാലിനിയും ശ്യാമയും കൂടി വന്ന് വിഷ്ണുവിനെ കഴിക്കാനായിട്ട് വിളിക്കുന്നത്. അന്നേരം ഈ സമയത്തോ എന്ന് വിഷ്ണു ചോദിക്കുന്നു. അന്നേരം ശാലിനി പറയുകയാണ്, അതേ വിഷ്ണു ഏട്ടാ, അമ്മായി ഊട്ടാണ്. അന്നേരം അത് മനസ്സിലാകാതെ അമ്മായി ഊട്ടോ എന്ന് വിഷ്ണു ചോദിക്കുന്നു. അന്നേരം ശാരദാമ്മ പറയുകയാണ്, അതേ മോനെ, അതും ഈ ചടങ്ങിന്റെ ഒരു ഭാഗമാണ്. മരുമകന് അമ്മായിയമ്മ കൊടുക്കുന്ന ഊട്ടാണ്. അന്നേരം ശാലിനി പറയുന്നുണ്ട്, ഒരില ചോറേ ഉള്ളൂ വിഷ്ണുവേട്ടാന്ന്. അന്നേരം സന്തോഷത്തോടു കൂടി, ആഹാ അത്രയേ ഉള്ളൂ, എത്ര നാളായി ഇലയിലൊക്കെ ഉണ്ടിട്ട്, ഞാൻ ദാ വരുന്നു എന്നും പറഞ്ഞ് വിഷ്ണു എഴുന്നേറ്റ് അവരുടെ കൂടെ പോവുകയാണ്. പോകാൻ നേരം ശാരദാമ്മയും ശ്യാമയും കൂടി അങ്ങ് മുന്നേ പോകുന്നുണ്ട്. എന്നിട്ട് വിഷ്ണു മുന്നോട്ട് പോയ ശേഷം തിരിഞ്ഞ് തിരിഞ്ഞ് ശാലിനിയെ അങ്ങ് റൊമാൻറ്റിക്കായിട്ട് നോക്കുകയാണ്. ശാലിനിക്ക് അങ്ങ് ആകെ നാണം വരുന്നുണ്ട്. വിഷ്ണു ഒന്ന് സ്നേഹത്തോടെ നോക്കിയിട്ട് പിന്നെ തിരിഞ്ഞ് അവരുടെ കൂടെ അങ്ങ് പോകുന്നുണ്ട്. അതേസമയം അകത്തേക്ക് ചെല്ലുന്ന വിഷ്ണു ശാരദാമ്മ ഇടുന്ന ഇല കണ്ട് ആകെ അങ്ങ് പരിഭ്രമിക്കുകയാണ്. എന്താ ഇത്, ഇത്രയും വലിയ വാഴയില, പൂജയൊക്കെ ഉണ്ടോ എന്ന് വിഷ്ണു ചോദിക്കുകയാണ്. അന്നേരം ശാരദാമ്മ പറയുകയാണ്, ഇല്ല, പൂജയൊന്നുമില്ല, ഇതാണ് അമ്മായി ഊണ്. മരുമകനോട് അമ്മായിയമ്മയ്ക്ക് എത്ര സ്നേഹമുണ്ടെന്ന് കാണിക്കാനുള്ള ഊണാണ് ഇത്. വിഭവങ്ങൾ എത്ര കൂടുതലുണ്ടോ അത്രയും സ്നേഹമുണ്ടെന്നാണ് അതിനർത്ഥം. എന്നിട്ട് ശ്യാമയോട് ബാക്കി കൂട്ടാനും കറികളും ഒക്കെ കൊണ്ടുവരാനായിട്ട് പറയുന്നുണ്ട്. അന്നേരം ആകെ അങ്ങ് അന്തം വിട്ട് നിൽക്കുകയാണ് വിളമ്പുന്ന കറികളും ഭക്ഷണ സാധനങ്ങളും ഒക്കെ കണ്ടിട്ട് വിഷ്ണു. അല്ല, ഇത്രയും കൂട്ടം കറികൾ എന്നൊക്കെ വിഷ്ണു ചോദിക്കുന്നുണ്ട്. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട്, മുമ്പൊക്കെ 101 കൂട്ടം കറികളായിരുന്നു പതിവ്, ഇപ്പോൾ അത്രയ്ക്കൊന്നുമില്ല. ധനസ്ഥിതിയും ആഡംബരവും ഒക്കെ കാട്ടാനുള്ള ഒരു വഴി കൂടിയായിരുന്നു ഇത്. ഇപ്പോൾ പിന്നെ അതൊക്കെ കുറേശ്ശെ കുറേശ്ശെ കുറഞ്ഞു. എന്നാലും കുടുംബശ്രീ ഹോട്ടൽ നടത്തുന്ന ഞങ്ങൾ അത്രയ്ക്കൊന്നും കുറയ്ക്കാൻ പാടില്ലല്ലോ എന്ന് ചിരിച്ച് സന്തോഷിച്ച് ശാരദാമ്മ ചോദിക്കുന്നുണ്ട്. അത്രയ്ക്കങ്ങ് വാശി വേണോന്ന് വിഷ്ണു ചോദിക്കുകയാണ്. അന്നേരം ശാരദാമ്മ പറയുകയാണ്, വാശിയൊന്നുമല്ല, ഇത് അമ്മായിയമ്മയുടെ അവകാശമാണ്. എന്നിട്ട് വിഷ്ണുവിനോടും ശാലിനിയോടും പറയുകയാണ്, അല്ല, ഞാനിങ്ങനെ ഒറ്റയ്ക്ക് വിളമ്പാതെ നിങ്ങളും കൂടി എന്നെ ഒന്ന് സഹായിക്കുക. തുടർന്ന് വിഷ്ണുവിനോട് ഇരിക്കാനായിട്ട് ശാരദാമ്മ പറയുകയാണ്. അന്നേരവും മടിച്ച് മടിച്ചങ്ങ് വിഷ്ണു നിൽക്കുകയാണ് ആ കറികളൊക്കെ കണ്ടിട്ട്. തുടർന്ന് ശാലിനി പിടിച്ചിരുത്തുകയാണ്, ഇരിക്ക് വിഷ്ണുവേട്ടാന്നും പറഞ്ഞ്. വീണ്ടും വീണ്ടും ശ്യാമ അകത്തു നിന്നും ഓരോ കറികൾ കൊണ്ടുവരുന്നു, ശാരദാമ്മ വിളമ്പുന്നു, ശാലിനിയും വിളമ്പുന്നു. ആകെ അങ്ങ് നോക്കി വെപ്രാളപ്പെട്ട് വിഷ്ണു ഇരിക്കുകയാണ്, ഇത്രയുമൊക്കെ ഞാൻ കഴിക്കണോ എന്നും പറഞ്ഞ്. തുടർന്ന് ശാരദാമ്മ ചോറ് വിളമ്പുകയാണ്. അന്നേരം വിഷ്ണു വീണ്ടും ചിരിച്ചു പറയുകയാണ്, എല്ലാവർക്കും കൂടി ഈ ഇലയിലങ്ങ് ഇരിക്കാമെന്ന്. അന്നേരം ശാരദാമ്മ പറയുകയാണ്, അയ്യോ അത് പറ്റില്ല, മരുമകൻ തന്നെ ഈ ചോറ് മുഴുവൻ, ചോറും കറികളും എല്ലാം കഴിച്ചു തീർക്കണം എന്നാണ്. മറ്റൊരാളും ഒരു മണി ചോറ് പോലും അതിൽ തൊടാനായിട്ട് പാടില്ല. അന്നേരം ഞാനൊരാൾ ഒറ്റയ്ക്ക് ഇത് കഴിച്ചു തീർക്കണമെന്ന് വിഷ്ണു അങ്ങ് പേടിയോടെ ചോദിക്കുന്നുണ്ട്. അന്നേരം ശാരദാമ്മ പറയുകയാണ്, അതെ, 9 പേർക്കുള്ളത് ഒറ്റ ഒരാൾ കഴിച്ചു തീർക്കണമെന്നാണ് പ്രമാണം.
അന്നേരം എൻ്റെ അമ്മയെന്നും പറഞ്ഞ് ശാലിനിയെ നോക്കിയിട്ട് ഞാൻ ശ്രമിക്കാമെന്ന് ശാരദാമ്മയോട് പറയുന്നു. അന്നേരം വീണ്ടും ചിരിച്ച് ശാരദാമ്മ പറയുകയാണ്, ശ്രമിച്ചാൽ പോരാ, മരുമകൻ ഇല വടിച്ച് നക്കണം എന്നൊരു പ്രമാണം കൂടിയുണ്ട്, എന്നാലേ ഭാര്യ വീട്ടുകാരോട് സ്നേഹമുള്ളൂ എന്നാണ് വിശ്വാസം. അന്നേരം ഒന്നും മനസ്സിലാകാതെ വിഷ്ണു അങ്ങ് ആകെ അങ്ങ് വെപ്രാളപ്പെട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ശാരദാമ്മ പറഞ്ഞത്? അന്നേരം ചിരിച്ച് ശാലിനി പറയുകയാണ്, മരുമകൻ ഇല വടിച്ച് നക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, ഇത് മുഴുവനും തീർത്താ മതി. അന്നേരം അല്ല ഞാൻ ഒറ്റയ്ക്ക് എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു അങ്ങ് ഇരിക്കുമ്പോൾ വിഷ്ണുവേട്ടന് ഏറ്റവും ഇഷ്ടമുള്ളതല്ലേ ലഡു, ഈ ലഡു കഴിച്ചു തന്നെ തുടങ്ങാമെന്ന് പറഞ്ഞ് ഇലയിലിരുന്ന ലഡു എടുത്ത് വിഷ്ണുവിൻ്റെ വായിലേക്കങ്ങ് വച്ചു കൊടുക്കുകയാണ് ശാലിനി. അത് കണ്ടങ്ങ് ശാരദാമ്മയും ശ്യാമയും ചിരിക്കുകയാണ്. പെട്ടെന്ന് കഴിക്കണം, അമ്മായിയൂണ് അരനാഴിക പിന്നെ അരക്കാതം നടക്കണമെന്നാണ്. അന്നേരം വിഷ്ണു ചോദിക്കുകയാണ്, അരക്കാതം നടക്കണോ, അതെന്തിനാണ്? അന്നേരം ശാരദാമ്മ മറുപടി പറയുകയാണ്, അല്ല മോനെ, ഈ കഴിച്ചതൊക്കെ ദഹിക്കണ്ടേ, അതിനാണ്. തുടർന്ന് കഴിക്കാൻ തുടങ്ങുമ്പോൾ വിഷ്ണു ഇലയിൽ ഒന്നുകൂടെ നോക്കിയിട്ട് പറയുകയാണ്, ഇവിടത്തെ തൊടിയിലെ സകല ചെടികളും ഉണ്ടല്ലോ, കമ്മ്യൂണിസ്റ്റ് പച്ച കൂടി ആകാമായിരുന്നു. അന്നേരം ഇല ശ്രദ്ധിച്ചിട്ട് ശാരദാമ്മ പറയുകയാണ്, അയ്യോ കമ്മ്യൂണിസ്റ്റ് പച്ച ഇവിടെ ഇല്ലല്ലോ മോനെ. അത് കേട്ട് വാപൊത്തി ചിരിക്കുകയാണ് ശ്യാമയും ശാലിനിയും. അന്നേരം ഇല്ലാത്തത് നന്നായി എന്ന് പതുക്കെ വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം എന്താ മോൻ പറഞ്ഞതെന്ന് ശാരദാമ്മ തിരക്കുകയാണ്. അല്ലല്ല, കറികളൊക്കെ ഗംഭീരമായിട്ടുണ്ട് ഗംഭീരമായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് കഴിക്കാൻ തുടങ്ങിയാണ് വിഷ്ണു. അന്നേരം കൂടെ നിന്നങ്ങ് നിർബന്ധിക്കുകയാണ് ശാരദാമ്മ, കഴിക്കുമോനെ, അത് കഴിക്ക് ഇത് കഴിക്ക് എന്നൊക്കെ പറഞ്ഞ്. കഴിക്കുമോനെ, അമ്മായി സ്നേഹം കൊണ്ട് വിളമ്പിയതല്ലേ എന്നൊക്കെ ശാരദാമ്മ പറയുകയാണ്. ഇത്രയും സ്നേഹം വേണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പപ്പടം എടുത്ത് പൊടിച്ച് കഴിക്കാൻ തുടങ്ങുകയാണ് വിഷ്ണു. അന്നേരം നിർബന്ധിക്കുന്നുണ്ട് ശ്യാമയും ശാലിനിയുമൊക്കെ, കഴിക്ക് വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടാ കഴിക്ക് എന്നൊക്കെ പറഞ്ഞ്. വിഷ്ണു കഴിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ ശാരദാമ്മ പറയുന്നുണ്ട്, പരിപ്പ് കൂട്ടി ഒരു വട്ടം, പിന്നെ സാമ്പാർ, പുളിശ്ശേരി, തൈര് ഇതൊക്കെ കൂട്ടി. അന്നേരം ഇത്രയും ഒഴിച്ചു കൂട്ടാനേ ഉള്ളോന്ന് വിഷ്ണു തിരക്കുകയാണ്. അന്നേരം ശാരദാമ്മ പറയുകയാണ്, അയ്യോ രസം അതുണ്ട്, അത് ഞാൻ വിട്ടുപോയി. അന്നേരം കഴിച്ചുകൊണ്ടിരുന്ന ചോറങ്ങ് പെട്ടെന്ന് ഇറക്കിയിട്ട് വിഷ്ണു പറയുകയാണ്, അയ്യോ ഓർമ്മിപ്പിക്കണ്ടായിരുന്നോ, ഇനി അത് ഞാൻ കഴിക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു ഇരിക്കുമ്പോഴാണ് വീണ്ടും ശാരദാമ്മ പറയുന്നത്, കഴിക്ക് കഴിക്ക്, ഇനിയും ഒഴിക്കാനുള്ളതാണ്, വിളമ്പുന്നവൻ്റെ കൈ ഒടിയുമെന്ന്. അന്നേരം വിഷ്ണു മനസ്സിൽ കരുതുകയാണ്, കഴിക്കുന്നവൻ്റെ നടുവും ഒടിഞ്ഞത് തന്നെ. തുടർന്ന് വീണ്ടും വീണ്ടും വിഷ്ണുവിനെ ഓരോ ഒഴിച്ചു കറിക്കൊപ്പം വീണ്ടും വീണ്ടും ചോറിട്ടങ്ങ് കഴിപ്പിക്കുകയാണ് ശാരദാമ്മ. അന്നേരം ആകെ എല്ലാം കൂടി കഴിച്ചങ്ങ് വയറ് പൊട്ടുമാറാവിരിക്കുകയാണ് വിഷ്ണു. ഇടയ്ക്കിടയ്ക്ക് ചുമയ്ക്കുകയും വെള്ളം ചോദിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. കഴിച്ച് കഴിച്ച് മടുത്ത വിഷ്ണു അവസാനം പഴമൊക്കെ ഞെവിടുന്നത് കണ്ടാൽ ആരോടുള്ളതൊക്കെ വാശിയൊക്കെ തീർക്കുന്നത് പോലെയാണ് അതൊക്കെ ചെയ്യുന്നത്. തുടർന്ന് എല്ലാം കഴിച്ചു കഴിഞ്ഞ ശേഷം എഴുന്നേൽക്കാൻ വയ്യാതെ, ഒന്ന് അനങ്ങാൻ പോലും വയ്യാതെ ആകെ വിയർത്തങ്ങിരിക്കുകയാണ് വിഷ്ണു. അന്നേരം ആവോ അമ്മയ്ക്ക് സന്തോഷമായി, ഇനിമോ എഴുന്നേറ്റോ എന്ന് ശാരദാമ്മ പറയുകയാണ്. അന്നേരം എഴുന്നേൽക്കാനൊക്കെ ശ്രമിക്കുകയാണ് വിഷ്ണു. അന്നേരം പറ്റുന്നില്ല. അന്നേരം ഒന്ന് സഹായിക്കും മോളെ എന്ന് ശാലിനിയോട് ശാരദാമ്മ പറയുന്നുണ്ട്. അന്നേരം ശാലിനി ഒന്ന് കയ്യിലേക്ക് പിടിച്ചിട്ട് JCB വിളിക്കണോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം JCB നിന്റെ ഞാനൊന്നും പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പല്ല് പിടിച്ച് കടിച്ചമർത്തുകയാണ് വിഷ്ണു. ഇയാളുടെ വീട്ടുകാർക്ക് എന്താ പ്രാന്താണോ, തീറ്റിപ്പിച്ച് കൊല്ലുമല്ലോ മനുഷ്യനെ. പിന്നെ ഇയാളുടെ അമ്മ നടത്തുന്നത് ഹോട്ടലായതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു, വല്ല കീടനാശിനി കടയുമായിരുന്നെങ്കിൽ ഞാൻ പെട്ടുപോയേനെ എന്നൊക്കെ അവിടെ ആ ബെഞ്ചിൽ ഇരുന്നു കൊണ്ട് തന്നെ ശാലിനിയുടെ ചെവി പറയുകയാണ് വിഷ്ണു. അന്നേരം ശ്യാമയും ശാരദാമ്മയും ഒക്കെ ശ്രദ്ധിക്കുന്നുണ്ട് വിഷ്ണു ശാലിനിയും കൂടി എന്താണ് പിറുപിറുത്ത് സംസാരിക്കുന്നതെന്നൊക്കെ. തുടർന്ന് ശാരദാമ്മ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ മോൻ പറയുന്നതെന്ന്. അന്നേരം ശാലിനി ഒന്ന് കളിയാക്കി പറയുകയാണ്, അല്ലമ്മേ വിഷ്ണുവേട്ടനെ അമ്മായിയോണ് ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഇനിയും ഇതുപോലൊക്കെ വച്ചു കൊടുക്കണമെന്ന്. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട്, അതിനെന്താ മോനെ, സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ വച്ചു തരാം. അന്നേരം വിഷ്ണു ശാലിനിയെ നോക്കി ഇനിയാ കൊല്ലും ഞാൻ എന്നൊക്കെ പറയുന്നുണ്ട്. തുടർന്ന് അവിടെ നിന്നും വിഷ്ണുവിനെ പതിയെ എഴുന്നേൽപ്പിക്കുകയാണ് ശാലിനി. അന്നേരം ബൾബിൽ തട്ടും, ബൾബ് ബൾബെന്നൊക്കെ ശാലിനി പറയുകയാണ്. തുടർന്ന് നടുവിന് കൈയും കൊടുത്തുകൊണ്ട് കൈ ഞാൻ തന്നെ കഴുകണമല്ലേ ബാ ബാ എന്നും പറഞ്ഞ് ശാലിനി വിഷ്ണുവിനെ പിടിച്ചുകൊണ്ട് കൈ കഴുകാനായിട്ട് പോകുന്നുണ്ട്. നടന്നു പോകുന്ന വിഷ്ണു വയറ് ചുമരിൽ തട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. തുടർന്ന് ഇലയിലേക്കൊക്കെ നോക്കിയിട്ട് അവസാനം ശാരദാമ്മ പറയുകയാണ്, അയ്യോ പാലട കൊടുക്കാൻ മറന്നു. അന്നേരം ശ്യാമ ആശ്വസിപ്പിക്കുകയാണ്, ഇത്രയും വിഭവങ്ങളൊക്കെ കൊടുത്തില്ലേ അമ്മേ, അത് മതി. എന്നാലും നമുക്കൊരു കുറച്ചിലായി, വിഷ്ണുമോൻ എന്ത് തോന്നുമോ ആവോ എന്നൊക്കെ ചിന്തിച്ച് ശാരദാമ്മ അങ്ങ് നിൽക്കുകയാണ്. ശാരദാമ്മയുടെ ആ ഭാവമൊക്കെ കണ്ട് ശ്യാമ അങ്ങ് ചിരിച്ചു നിൽക്കുകയാണ്. ഇത്രയുമാണ് പുതിയ എപ്പിസോഡ്. Okay, thank.